ഹലോ എവരിവൺ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു മരം കയറ്റുന്ന വീഡിയോ ആണ്. അതിൻ്റെ വിഷ്വൽസും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ മൂന്നാല് ആളുകൾ കൂടിയിട്ടാണ് ഈ മരം കയറ്റാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ വിഷ്വൽസിലേക്ക് നമുക്ക് കടക്കാം. ആദ്യം തന്നെ അവർ കയറ് കെട്ടി സെറ്റാക്കിയിട്ട് അതിൻ്റെ മേലെ കൂടെ അത് വലിച്ചുകൊണ്ട് പോകും. അങ്ങനെയാണ് പരിപാടി. ഈ വണ്ടിയിലാണ് ഈ മരം കയറ്റി കൊണ്ടുപോകാൻ പോകുന്നത്. അപ്പോൾ വർക്ക് ആരംഭിച്ചിരിക്കുകയാണ്. കണ്ടോ, ഇത്രയും തടി പീസുകളാണ് ഈ വണ്ടിയിലേക്ക് കയറ്റി പോകാനുള്ളത്. അങ്ങനെ അത് അതിലേക്ക് കയറി, ആ പീസ് അതിലേക്ക് അവർ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അതൊരു തറ്റത്തേക്ക് ഇളക്കി നീക്കും. കണ്ടോ, നമുക്ക് കാണാം. കണ്ടോ,
കയറടി കയറടി അടി.
അപ്പോൾ ഒരു പീസ് അതിലേക്ക് കയറി. അങ്ങനെ രണ്ടാമത്തെ പീസ് അവര് അതിലേക്ക് കയറ്റാൻ പോവാണ്.
ഇവിടെ ആദ്യമേ കയറട്ടെ.
കണ്ടോ,
ഇവിടെ ആദ്യമേ കയറട്ടെ.
കയറൊക്കെ വെച്ച് കെട്ടി. കണ്ടോ, ഇത്രയും ആൾക്കാരാണ് ഇത് കയറ്റാനുള്ളത്. കണ്ടോ,
ഞാനത് ഒഴിവാക്കിയിട്ട് തള്ളു ആക്കിയിട്ട്.
മൂന്നാമത്തെ പീസ് അതിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അവർ വലിച്ചു നീക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആക്കട്ടോ, ഞാനത്
നാലാമത്തെ പീസ് ഇതിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്.
അവിടെ ടൈറ്റിൽ പിടിച്ചോ. അതൊന്ന് കാൽ കാൽ കാൽ. ഈ കയറാണ്ട് എടുത്തിട്ടോ അവിടെ.
അഞ്ചാമത്തെ പീസ് അവർ കയറൊന്നും വെക്കാതെ നേരെ എടുത്ത് പൊന്തിച്ചിട്ട് വണ്ടിയിലേക്ക് വെക്കുകയാണ്. ആറാമത്തെ പീസ് ഇതിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്.
ആ, ഞാൻ അവിടെ മാറിട്ടെ. അടുത്ത അടുത്ത അവിടെ കിടക്ക്. അപ്പുറത്ത് പോരാ.
ഏഴാമത്തെ പീസ് നേരെ കയറൊന്നും വെക്കാതെ വണ്ടിയിലേക്ക് എടുത്ത് വെച്ച്. അതുപോലെ എട്ടാമത്തെ പീസും അങ്ങനെ എടുത്ത് വെച്ച്. ഇനി ഒമ്പതാമത്തെ പീസ് കണ്ടോ? ഇനി ഇതാ. 10, 11. 12-ാമത്തെ പീസ് അത് അതിലേക്ക് വെച്ചു. ഇനി ഒരു പീസും കൂടിയുള്ളൂ. അങ്ങനെ 13 പീസ്
ഇതുണ്ടോ അടുത്ത?
ഇതാണ് ഇതിലേക്ക് വന്നിരിക്കുന്നത്. 14 പീസ്. അപ്പോൾ അത് 15 പീസായി. ഇപ്പോൾ 15 പീസ് മരക്കഷ്ണങ്ങൾ വണ്ടിയിലേക്ക് കയറി.
ഇത് മന്ദിട്ട്.
അപ്പോൾ ഇത് കഴിഞ്ഞു. ഇനി ഇത് കയറ് വെച്ച് കെട്ടിയിട്ട്, അപ്പം ഇനി ഇത് കയറ് വെച്ച് കെട്ടിയിട്ട് ലോഡായിട്ട് പോകും. അങ്ങനെയാണ് ഇതിൻ്റെ അടുത്ത പരിപാടി. ഇപ്പോൾ അങ്ങനെ ആ കയറ്റിയ മരമായിട്ട് ഞങ്ങളിതാ ഈ വെളിമുക്ക് എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്, ഇവിടെ ഒരു മരമില്ലുണ്ട്, അവിടേക്ക് വന്നിരിക്കുകയാണ്. കണ്ടോ, ഇതാണ് ആ മില്ല്. അപ്പൊ ഇനി ഇത് ഇറക്കാൻ എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, അവൻ ഇത് ഇറക്കും. അവൻ ഒറ്റയ്ക്കാണുള്ളത്. അപ്പൊ അവൻ ഇറക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഞാൻ നിങ്ങൾക്കിനി കാണിച്ചു തരാം. ഈ വണ്ടിയിലാണ്, അതാണ് എൻ്റെ കൂട്ടുകാരൻ. അവൻ ഒറ്റയ്ക്ക് ഈ ലോഡ് 16 കഷ്ണം മരത്തടി ഉണ്ട്, അതൊറ്റക്ക് അവൻ എടുത്ത് ഇവിടെ ലോഡാക്കി വെക്കും. അതിന്റെ വിഷ്വൽസിലേക്ക് ഇനി നമുക്ക് കടക്കാം. വണ്ടി ഇതാ, ഈ വണ്ടിയിലാണ് ഞങ്ങൾ കൊണ്ടുവരുന്നത്. ഇതാണ് വെളിമുക്കിലെ ഒരു മരമില്ല്. ഇത് അക്കേഷ്യത്തിന്റെ മരമാണ്. അങ്ങനെ വണ്ടിയുടെ മരത്തിന്റെ അവിടെ കെട്ടിയത് കഴിച്ചിട്ട് ഈ മരം ഇനി അൺലോഡ് ചെയ്യാൻ പോവാണ്. മരം അൺലോഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ കണ്ടോ, 3 മരം ഒരു വലിക്കന്നെ വീണ്. 3 മരക്കഷ്ണങ്ങൾ, മരത്തടി. കണ്ടോ?
അങ്ങനെ എല്ലാ ലോഡും അൺലോഡ് ചെയ്ത് കഴിഞ്ഞു. ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.